ഏവർക്കും നമസ്കാരം, പ്രണാമം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ആഹാര അന്നപാനീയങ്ങളെല്ലാം പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ഏവരും ശ്വസിക്കുന്ന വായു പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ചെയ്യുന്ന പ്രവൃത്തികളും പറയുന്ന വാക്കുകളും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. സർവകർമ്മങ്ങളും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ജനനവും മരണവും പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. നിലനിൽക്കുന്നതും നിലനിൽക്കുമ്പോഴും പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ജഗദീശ്വരി. ഒരുപാട് വിഷമകരമായിട്ടുള്ളൊരവസ്ഥ പല കുടുംബങ്ങളിലും നിലനിൽക്കുന്നു. ആയവ പലരുടെയും വിവാഹങ്ങൾ നടക്കാതിരിക്കുന്നതായിട്ടുള്ളൊരു സന്ദർഭം. ഒരുപാട് സഹോദരന്മാർ ഒരുപാട് പ്രായം അധികരിച്ചുകൊണ്ട് ഒരു ജീവിത പങ്കാളിയെ കിട്ടാത്തതായിട്ടുള്ളൊരവസ്ഥ നിലനിൽക്കുന്നു. ആയവർക്ക് നല്ലൊരു കാലഘട്ടം വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് ഇത്രയും ഇത്തരത്തിലുള്ള വിഷമങ്ങളിൽ നിന്നും ഒരു രക്ഷ കിട്ടുന്നതായിട്ടുള്ളൊരവസ്ഥ. ഒരുപാട് വിട്ടുവീഴ്ചകളെല്ലാം ചെയ്തിട്ടാണെങ്കിലും ഒരുപാട് ആളുകൾക്ക് ഇപ്രകാരമുള്ളൊരു പരിഹാരം ആയിത്തീരുന്നൊരു കാലഘട്ടം വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സമാധാനം ആ രൂപത്തിൽ വന്നു ചേരുന്നൊരവസ്ഥ. നല്ലൊരു കാലത്തെ നമുക്ക് ആഗ്രഹിക്കാം. നല്ലതുണ്ടാകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ആയതിനു വേണ്ടി നമുക്ക് പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്കൊരുപാട് വിഷമങ്ങളുണ്ടാക്കുന്നതായിട്ടുള്ളൊരു കാലഘട്ടം മുൻപ് കഴിഞ്ഞു പോയിട്ടുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള വിഷമതകൾ മറ്റൊരു തരത്തിലായിരുന്നു കുടുംബങ്ങളിൽ നേരിട്ടിരുന്നത്. കാരണം ഒരുപാട് സഹോദരിമാരെ വില പേശുന്ന രീതിയിലൂടെയുള്ള വിവാഹങ്ങൾക്ക് വേണ്ടി ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ ഒരു സഹോദരന് വേണ്ടി കണ്ടെത്തുന്ന ആ പ്രക്രിയ നടന്നിരുന്നത് ഒരുപാട് സഹോദരിമാരെ വില പേശിക്കൊണ്ട്, അല്പം നിറം കുറഞ്ഞു പോയാൽ, കറുപ്പായി പോയാൽ, നല്ല വെളുപ്പില്ല എങ്കിൽ ഒരുപാട് പരിഹസിക്കപ്പെടുന്നൊരവസ്ഥ ആയതിനു വേണ്ടി ബ്രോക്കർമാർ വരെ പ്രവർത്തിച്ച് പോന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു. അവർക്കൊരുപാട് പൈസ പ്രകാരം ജീവിതമാർഗമായി കണ്ടിട്ടുള്ള പലരെയും എനിക്കറിയാം. പെൺകുട്ടികളുള്ള മാതാപിതാക്കളെയും കുടുംബങ്ങളെയും രക്ഷിതാക്കളെയും ഒരുപാട് ചൂഷണം ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ളൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്രകാരമുള്ള ആളുകൾ ചോദിക്കുന്ന പണമോ ആഭരണമോ കൊടുക്കാൻ പറ്റാത്തതായിട്ടുള്ള വിഷമതകൾ അനുഭവിച്ചിട്ടുള്ള മാതാപിതാക്കളും കുടുംബങ്ങളും ഒരുപാട് മുമ്പേ ഉണ്ടായിരുന്നു. പെൺകുട്ടികളായതുകൊണ്ട് പെൺകുട്ടികൾ ഉള്ള അച്ഛനമ്മമാർ ഒരുപാട് വിഷമിച്ചിരുന്നൊരു കാലഘട്ടം എൻ്റെ അറിവിൽ അപ്രകാരമുള്ള കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിന് പകരമായിട്ടാണ് ഇപ്രകാരം കുറച്ച് കാലങ്ങളായി സഹോദരന്മാർ ഒരുപാട് ജീവിത പങ്കാളിയെ കിട്ടാതെയായിക്കൊണ്ടുള്ള അപ്രകാരം മാതാപിതാക്കൾ വിഷമിക്കുന്നതായിട്ടുള്ളൊരു കാലഘട്ടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നിന് ഒന്ന് പരിഹാരം എന്ന് പറഞ്ഞതുപോലെ, ഒരു ദുഃഖത്തിനൊരു സുഖം എന്ന് പറഞ്ഞതുപോലെ ഒരു കാലഘട്ടം അപ്രകാരം കഴിഞ്ഞു പോയി. ഇപ്പോൾ നിലകൊള്ളുന്നത് ആയതിന് വിപരീതമായിട്ടുള്ളൊരു കാലഘട്ടം. അന്ന് പറഞ്ഞിരുന്നത് ചെക്കന് സ്വത്ത് മുതലും ഇത്ര ഉണ്ട്, ചെക്കൻ്റെ അച്ഛൻ്റെ പേരിലുണ്ട്, അമ്മയുടെ പേരിലുണ്ട്, അവർക്ക് പാരമ്പര്യമായി ഇത്രയുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ സമ്പാദിച്ചത് ഇത്രയുണ്ട്, അതുകൊണ്ട് അവന് ഇത്ര കൊടുക്കണം എന്ന് പറഞ്ഞിട്ടും കൂലിപ്പണി എടുക്കുന്നവർക്ക് വരെ കച്ചവട കച്ചവടവൽക്കരിച്ചുകൊണ്ട് സ്ത്രീകളെ പെൺകുട്ടികളെ വീടുകളിൽ ചെന്ന് ചോദിച്ചതും വില പേശിയതും കറുപ്പായി നിലകൊള്ളുന്ന കറുപ്പായിട്ട് ജനിച്ചിട്ടുള്ള കുട്ടികളെ ഇത്ര തന്നെങ്കിൽ മാത്രമേ ഈ പെൺകുട്ടിയുടെ കാര്യം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള കാലഘട്ടം. ഇത്ര കൊടുത്തില്ല എങ്കിൽ നിൻ്റെ കുട്ടി വീട്ടിലിരിക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്ന പറഞ്ഞിരുന്നതായിട്ടുള്ളൊരു കാലഘട്ടം.
അങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ അവഹേളിച്ചു പോന്നിരുന്നൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുള്ളതാണെന്ന് ഇന്ന് വിവാഹം അന്വേഷിച്ച് നടക്കുന്നവരും ഒരു പെൺകുട്ടിയെ തരാനുണ്ടോ എന്ന് നാടൊട്ടും അന്വേഷിച്ച് നടക്കുന്ന മാതാപിതാക്കൾ അറിഞ്ഞവരുണ്ടാവാം. അറിയാത്തവരിതെല്ലാം വിസ്മരിച്ചു കൊണ്ട് വേണം മുന്നോട്ട് പോകുവാൻ. ഒരുപാട് ഒരുപാട് വിഷമിച്ച മാതാപിതാക്കൾ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ചോദിക്കുന്നത് കൊടുക്കാനില്ലാത്തത് കൊണ്ടുള്ള വിഷമം, എൻ്റെ കുട്ടിക്ക് അനുയോജിച്ചതായിട്ടുള്ളൊരു ഞങ്ങളെക്കൊണ്ട് ഇത്രയേ കൊടുക്കാൻ പറ്റുകയുള്ളൂ, ആയതിന് ഉതകുന്നൊരു കാര്യം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുള്ള കാലഘട്ടം കഴിഞ്ഞു പോയി. ഇപ്പോൾ നേരെ വിപരീതമായി. എൻ്റെ മകനൊരു പെൺകുട്ടിയെ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ച് നാടൊട്ടുക്കും കുടുംബങ്ങളോടും കൂട്ടങ്ങളോടും അന്വേഷിച്ച് നടക്കുന്നതായിട്ടുള്ള കാലഘട്ടം. ഒരുപാട് ഇത്രയും പറയാതിരിക്കുവാനായിക്കൊണ്ട് നമുക്ക് സാധ്യമല്ല. എല്ലാം നമ്മുടെ മുമ്പിലൂടെ കഴിഞ്ഞു പോയിട്ടുള്ളതാണ്. മാത്രവുമല്ല, നിറം കുറഞ്ഞതിൻ്റെ പേരിൽ കൊടുക്കാൻ ഒത്തിരി സ്ത്രീധനവും എല്ലാം കരുതി വെച്ച പെൺകുട്ടികളുടെ വീട്ടിൽ ഒരുപാട് കാലം നിറം കുറവായത് കൊണ്ടിരുന്നതായിട്ടുള്ള അവസ്ഥ എൻ്റെ മുമ്പിൽ എനിക്ക് അറിയ അറിയുന്ന വീടുകളിൽ പോലും അപ്രകാരമുള്ള പെൺകുട്ടികളുണ്ടായിട്ടുണ്ട്. പിൽക്കാലത്ത് അവരെല്ലാം വിവാഹം ചെയ്ത് പോയി. എന്നിരുന്നാലും ഒരുപാട് ഒരുപാട് അവർ ഇരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും ഇതെല്ലാം കണ്ട് നമ്മൾ പഠിക്കണം, നമ്മളറിയണം. സ്ത്രീയായാലും പുരുഷനായാലും ഒരേ ഈശ്വരാംശമാണ് ഏവരിലും ഉള്ളതെന്നറിയണം. നിറം കുറഞ്ഞതിൻ്റെ പേരിലും സൗന്ദര്യം കുറഞ്ഞതിൻ്റെ പേരിലും നമ്മൾ അവഹേളിക്കുകയോ അപഹസിക്കുകയോ ചെയ്യുന്നത് പാപമാണെന്നറിയണം. ആയതിൻ്റെയൊക്കെ ഫലം നമ്മൾക്കെല്ലാവരും അനുഭവിക്കുന്നുണ്ടെന്നും അനുഭവിക്കുന്നുണ്ടെന്നും അനുഭവിക്കും എന്നും അറിയണം. ആളുകൾക്ക് ഇങ്ങനെയൊരു പറച്ചിലുണ്ട്, പെൺകുട്ടിയാണെങ്കിൽ ഔ എന്നുള്ളൊരു പറച്ചിലാണ്. കാരണം പെൺകുട്ടി എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കൊരു ഒരു വിഷമമുണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതെല്ലാം പോയി. ഇപ്പോൾ ആൺകുട്ടികൾ ആൺമക്കളുള്ളവർക്കാണ് വിഷമം. കാരണം ഇത്രയും മോശപ്പെട്ടിരുന്നൊരു ഒരു വിഭാഗം സഹോദരിമാരെ തേടുന്ന തിരയുന്ന ആയതിനു വേണ്ടി ഒരുപാട് ഒരുപാട് പരിശ്രമിക്കുന്ന കുടുംബങ്ങളാണ് ഒട്ടുമിക്ക വീടുകളിലും. ഒരുപാട് പ്രായമേറിയ മക്കൾ, ആൺമക്കൾ നിലകൊള്ളുന്ന ഒരുപാട് വിഷമങ്ങൾ പേറിക്കൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാർ.
മക്കൾ ഗൾഫിലായിരുന്നാലും നാട്ടിൽ നല്ല ജോലിയായിരുന്നാലും സ്വന്തം വീട് വെച്ച് വീട് വെച്ചിട്ട് പോലും ഒരു പെൺകുട്ടിയെ കിട്ടാത്തതായിട്ടുള്ളൊരവസ്ഥ നിലനിൽക്കുന്നു. എങ്കിലും ആയതിനെല്ലാം പരിഹാരം ആകുന്നൊരു കാലഘട്ടം, അനുകൂലമാ മാകുന്ന ഒരു കാലഘട്ടം വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം പറഞ്ഞതാരെയും വിഷമിപ്പിക്കാനല്ല. എന്റെയൊക്കെ കാലഘട്ടത്തിൽ ചെറുപ്പകാലത്ത് ഇത്രയും പ്രശ്നങ്ങളും ഇത്രയും കച്ചവടത്തോടു കൂടി കച്ചവടം ചെയ്യുന്നത് പോലെയുള്ളൊരു പ്രവർത്തികളും അപ്രകാരം വിഷമിപ്പി വിഷമിക്കുന്നവരെയും ഒരുപാട് കണ്ടിട്ടുണ്ട്. ബ്രോക്കർമാരുടെ പുച്ഛിക്കുന്നതും പരിഹസിക്കുന്നതായിട്ടുള്ളൊരവസ്ഥ. കൂടുതൽ സ്ത്രീധനം കിട്ടുന്നിടത്തേക്ക് ആളുകളെ, സഹോദരന്മാരെ കൂട്ടിക്കൊണ്ടുപോവുകയും അവരുടെ കാര്യം വേഗം നടത്തി കൊടുക്കുവാനും ഒരുപാട് ബ്രോക്കർമാർ ഈ നിലയിൽ പ്രവർത്തിച്ചിരുന്നു. അവരൊക്കെ ഇന്ന് എവിടെയാണെന്ന് പോലും അറിയുന്നില്ല. വളരെ ദുർലഭമായിട്ടുള്ള ആളുകൾ മാത്രമേ ഈ രീതിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുള്ളൂ. ഏതായാലും എല്ലാവർക്കും ഈശ്വരൻ നല്ല സ്വഭാവശുദ്ധിയുള്ള ജീവിത പങ്കാളിയെ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നല്ലത് ചെയ്യുവാനായിക്കൊണ്ട് ഏവരും ശ്രദ്ധിക്കണം. നമ്മളൊരുപാട് വിഷമിക്കുമ്പോൾ മാത്രമാണ് ഈശ്വരനെ തിരക്കുന്നതും ഈശ്വരനെ വിളിക്കുന്നതും അവരവരെ ശിക്ഷിക്കുന്നതും രക്ഷിക്കുന്നതും അവരവർ തന്നെയാണെന്ന് അറിയണം. എൻ്റെ രക്ഷയും എൻ്റെ ശിക്ഷയും തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. ആയതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളറിവില്ലാതെ ഇപ്രകാരമുള്ള തെറ്റായിട്ട് നിലകൊള്ളുന്ന ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമായി കൂട്ടുകൂടുമ്പോൾ, അവരുമായിട്ട് ചെയ്യുന്ന പ്രവർത്തികളിൽ ഭാഗവത്താകുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ശിക്ഷ ഏറ്റുവാങ്ങുവാനായിക്കൊണ്ടുള്ള പ്രവൃത്തികൾ പ്രവൃത്തിയിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നതെന്ന് അറിഞ്ഞിട്ടാണ് പലരും അപ്രകാരമുള്ള മാർഗങ്ങളിലേക്ക് പോയി എത്തപ്പെടുന്നത്. പണത്തിന് വേണ്ടിയോ പ്രതാപത്തിന് വേണ്ടിയോ ഒക്കെയാവാം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലുന്നത്.
പക്ഷേ താൽക്കാലികമായിട്ടുള്ള ഒരു സുഖവും സ്വസ്ഥതയും മാത്രമേ ആയതിൽ നിന്നും കിട്ടുകയുള്ളൂ എന്നറിയണം. കിട്ടിയവർക്ക് കിട്ടിയവർക്കറിയാം ഇതെന്തെല്ലാമാണ് കിട്ടിയതെന്നും പിന്നീട് എന്തെല്ലാമാണ് ഉണ്ടായിട്ടുള്ളത് എന്നും. ഇതെല്ലാം തിരിച്ചറിയുമ്പോഴത്തേക്കും ഒരുപാട് സമയം കടന്നു പോയിട്ടുണ്ടാവും. പലരും നമ്മുടെ മേൽ ചാർത്തപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും വേണ്ടാത്തരങ്ങളും വേണ്ടായ്മകളും വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും ഒരുപാട് നമ്മൾ വാങ്ങി കൂട്ടി വെച്ചിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് അനുഭവിച്ച് തീർത്തിട്ട് നമുക്കിവിടെ നിന്നും പോകുവാനായിക്കൊണ്ട് കഴിയൂ. ഇത് ഈശ്വരന് യാതൊരു പങ്കുമില്ലെന്നറിയണം. അവനവൻ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികൾ അത് എപ്രകാരമാണോ ആയതിൻ്റെ ഫലം തന്നെയാണ് ഞാൻ ഭുജിക്കുക, അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുക. ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയിട്ടുള്ള ആഹാര അന്നപാനീയങ്ങളിൽ പെട്ടിട്ടുള്ള ചേരുവകളോ പഴവർഗ്ഗങ്ങളോ പച്ചക്കറികളോ ധാന്യങ്ങളോ ഞാൻ അത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള സുഖവും സന്തോഷവും എപ്രകാരമാണോ അപ്രകാരം തന്നെയാണ് ഞാൻ ചെയ്യുന്ന അക്രമപരമായിട്ടുള്ള അനീതിപരമായിട്ടുള്ള അശുദ്ധപരമായിട്ടുള്ള പ്രവർത്തനങ്ങളും പ്രവൃത്തികളും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മറ്റുള്ളവർക്കായതിൽ നിന്നും അനുഭവിക്കുന്ന പാപങ്ങളും ദോഷങ്ങളും വിഷമതകളും നമ്മൾ പിന്നീട് അതിൻ്റെ പതിന്മടങ്ങ് അനുഭവിക്കുവാനായിക്കൊണ്ട് ഭാഗവത്തായി തീരും എന്നറിയണം ഏവരും. ഇതറിഞ്ഞ് മുന്നോട്ട് പോകണം എല്ലാവരും. ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതല്ലാത്തതാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒരു തുരുമ്പ് പോലും ആർക്കും ആവശ്യമില്ലാത്തതായിട്ടുള്ളൊരു തുരുമ്പാണെങ്കിൽ പോലും, നശിച്ചു പോകുന്നൊരു ഒരു വസ്തുവാണെങ്കിൽ പോലും അവരുടെ സമ്മതം കൂടാതെ കണ്ട് നമ്മൾ എടുക്കുക അരുത്, എടുക്കാൻ പാടില്ലാത്തതാണെന്ന് പറയുന്നു. നമുക്കവകാശപ്പെട്ടത് മാത്രമേ നമ്മൾ വാങ്ങാവൂ, വാങ്ങിക്കാവൂ. എന്തും നമ്മൾ നമ്മളുടെ ഉൾ ഉള്ളതിൽ നിന്ന് അല്ലാതെ മറ്റുള്ളവരിൽ നിന്ന് അവരുടെ അനുവാദം കൂടാതെയോ സമ്മതം കൂടാതെയോ വാങ്ങുകയോ എടുക്കുകയോ ചെയ്യുവാൻ പാടില്ല എന്ന് പറയുന്നു. അപ്രകാരമെല്ലാം ചെയ്തുകൊണ്ടാൽ നമ്മൾ എടുത്തതിൻ്റെ പ എടുത്തതിൻ്റെ പതിന്മടങ്ങ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുകൂടി അറിഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പറയുന്നതായിട്ടുള്ള.